ഗുരു ഗോപിനാഥ് നടനഗ്രാമത്തിൽ ശ്രീ പട്ടണം റഷീദിന്റെ നേതൃത്വത്തിൽ ദ്വിദിന മേക്കപ്പ് ശില്പശാലയ്ക്ക് തുടക്കമായി. ചലച്ചിത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച മേക്കപ്പ് മാൻ ശ്രീ പട്ടണം റഷീദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദേശീയ മേക്കപ്പ് ക്യാമ്പ് വിവിധ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളുടെ മേക്കപ്പ്, വസ്ത്രാലങ്കാരം എന്നിവ നൂതന ആശയങ്ങളിൽ ലളിതമായ രീതിയിൽ പഠിതാക്കൾക്ക് പകർന്നു നൽകുന്നുണ്ട്. 2 ദിവസത്തെ ക്യാമ്പിൽ ഏകദേശം 35ഓളം പഠിതാക്കളാണ് പങ്കെടുക്കുന്നത്.
കേന്ദ്രത്തിൽ പല വിധത്തിലുള്ള കലകൾ അഭ്യസിക്കുന്നുണ്ട്. അത് നൃത്തത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നടക്കുന്നൊരു കലാഗ്രാമമാണ്. ഈ കലാഗ്രാമത്തിൽ 2 ദിവസത്തെ മേക്കപ്പിനെ പറ്റി, നൃത്ത രൂപങ്ങളിലെ മേക്കപ്പിനെ പറ്റി ക്ലാസ് എടുക്കാനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അത് പല വിധത്തിലുള്ള പല തരത്തിലുള്ള മേക്കപ്പ് സമ്പ്രദായങ്ങൾ, മോഹിനിയാട്ടം, ഭരതനാട്യവും ക്ലാസിക്കൽ ഡാൻസും ഉൾപ്പെടെയുള്ള പല വിധത്തിലുള്ള ഡാൻസുകളെ എങ്ങനെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഡിജിറ്റലൈസ് ഫോർമാറ്റിലൂടെ അതിനനുസരിച്ചുള്ള മേക്കപ്പ് രീതികളാണ് നമ്മളിവിടെ ഈ വന്ന ആളുകൾക്ക് വേണ്ടി പ്രകടമാക്കുന്നത്.